നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് സാഹചര്യത്തിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് പ്രഖ്യാപിച്ച വിസ ഇളവുകൾ ലഭിക്കുന്നത് ആർക്കെല്ലാമെന്ന് സൗദി ജവാസത്ത് വിശദമാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവെച്ചതിനെ തുടർന്ന് യാത്ര മുടങ്ങി ഫൈനൽ എക്സിറ്റ് വിസ, റീഎൻട്രി വിസകളുടെ കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് വിസ ഫീസ്, പിഴ എന്നിവയിൽ നിന്നും ഇളവ് ലഭിക്കുന്നതിൽ അർഹരാരൊക്കെയാണെന്ന് passport director general major general Sulaiman Al Yahya വ്യക്തമാക്കിയത്. റീഎൻട്രി വിസയിലുള്ളവരും ഇഖാമ കാലാവധിയിലുള്ളവരും രാജ്യത്തേക്ക് തിരിച്ചു വരാൻ കഴിയാത്തവരുമായ ആളുകൾക്ക് ഇളവ് ലഭിക്കും. ഇഖാമ, വിസ എന്നിവയുടെ കാലാവധി കഴിയുകയും തിരിച്ചു വരാനാകാതെ രാജ്യത്തിന് പുറത്തു കുടുങ്ങുകയും ചെയ്തവർക്കും രാജ്യത്തിനകത്ത് എക്സിറ്റ് വിസ, റീഎൻട്രി വിസ എന്നിവ അടിച്ച ശേഷം ഉപയോഗപ്പെടുത്താനാകാത്തവർക്കും വിസിറ്റിംഗ് വിസയിൽ രാജ്യത്തെത്തി തിരിച്ചു പോകാൻ കഴിയാത്തവർക്കും ഇളവ് ലഭിക്കുമെന്ന് പാസ്പോർട്ട് ഡയറക്ടർ ജനറൽ വ്യക്തമാക്കുകയുണ്ടായി. നിലവിലെ സാഹചര്യം പരിഗണിച്ചാണ് വിസ കാലാവധി കഴിഞ്ഞവർക്ക് ഫീസിൽ നിന്നും പിഴയിൽ നിന്നും ഇളവ് നൽകിയിരിക്കുന്നത്. ജവാസത്തിന്റെ ഓൺലൈൻ സേവനമായ അബ്ദർ പോർട്ടൽ വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. പോർട്ടലിലെ റസായിൽ ത്വലബാത്ത് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് രേഖകൾ അറ്റാച്ച് ചെയ്താണ് അപേക്ഷ നൽകേണ്ടത്. ജവാസത്ത് ഓഫീസുകളിൽ നേരിട്ട് വരാതെ നടപടികൾ പൂർത്തീകരിക്കാനാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അബ്ജിർ, മുഖീം പോർട്ടലുകൾ വഴി നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തവർക്ക് ബദൽ സംവിധാനവുമായ പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും പാസ്പോർട്ട് മേധാവി പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.